ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രാചീന കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? കാന്തളൂർ ശാല, പാർത്ഥിവപുരം ശാല, തിരുവല്ല ശാല. പ്രാചീന കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ കാന്തള്ളൂർ ശാല, പാർത്ഥിവപുരം ശാല, തിരുവല്ല ശാല എന്നിവയാണ്. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന കാന്തളൂർ ശാല സ്ഥാപിച്ചതാരാണ്? കരുനന്തടയ്ക്കൻ. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന കാന്തള്ളൂർ ശാല സ്ഥാപിച്ചത് കരുനന്തടയ്ക്കനാണ്. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ഏതാണ്? മട്ടാഞ്ചേരി സ്കൂൾ. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മട്ടാഞ്ചേരി സ്കൂളാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂള് ഏതാണ്? Holy Angels Girls High School Convent, Thiruvananthapuram. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ girls school Holy Angels Girls High School Convent തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം 1952. കേരളത്തിൽ ആദ്യമായി SSLC പരീക്ഷ നടക്കുന്നത് 1952-ലാണ്. SSLCയുടെ പൂർണ്ണരൂപം എന്താണ്? സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് എന്നാണ്. SSLCയുടെ പൂർണ്ണരൂപം സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് എന്നാണ്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ആരംഭിച്ച വർഷം ഏതാണ്? 1956-57 അക്കാഡമിക് ഇയറിലാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ആദ്യമായി നടന്നത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായതെന്നാണ്? 1968 മാർച്ച് 11-ന്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് 1968 മാർച്ച് 11-നാണ്. കേരളത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 1983-84 അധ്യയന വർഷത്തിലാണ് കേരളത്തിൽ ആദ്യമായി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി ആരംഭിക്കുന്നത്. 1983-84 അധ്യയന വർഷം. കോളേജുകളിൽ നിന്നും പ്രീ ഡിഗ്രി കോഴ്സ് പൂർണ്ണമായും വേർതിരിച്ച വർഷം ഏതാണ്? 2000-2001 അധ്യയന വർഷം. കോളേജുകളിൽ നിന്നും പ്രീ ഡിഗ്രി കോഴ്സ് പൂർണ്ണമായും വേർതിരിച്ച അധ്യയന വർഷം 2000-2001 അധ്യയന വർഷമാണ്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം ഏതാണ്? 2005. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം 2005. കേരളത്തിലെ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്?
ഖാദർ കമ്മിറ്റി. കേരളത്തിലെ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി ഖാദർ കമ്മിറ്റിയാണ്. സമഗ്ര ശിക്ഷ കേരളം, അതായത് SSK നിലവിൽ വന്ന വർഷം 2018 ആണ്. സമഗ്ര ശിക്ഷ കേരളം SSK നിലവിൽ വന്ന വർഷം 2018 ആണ്. കേരളത്തിൽ സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? തിരുവനന്തപുരത്തെ കഴക്കൂട്ടം. കേരളത്തിലെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരത്തെ കഴക്കൂട്ടമാണ്. പ്രൈമറി സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? സമഗ്ര ശിക്ഷ കേരളം. പ്രൈമറി സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സമഗ്ര ശിക്ഷ കേരളം. കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? CMS college, Kottayam. കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS college കോട്ടയമാണ്. 1817-ലാണ് CMS college ആരംഭിക്കുന്നത്. കേരള വിദ്യാഭ്യാസ ബില്ല് 1957 ജൂലൈ 13-ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. അന്നത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, അതായത് കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയാണ് 1957 ജൂലൈ 13-ന് കേരള വിദ്യാഭ്യാസ ബില്ല് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 1959 ജൂൺ 1-ന്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് 1959 ജൂൺ 1-നാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അതായത് NIT സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ എവിടെയാണ്? കോഴിക്കോട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിൽ ആദ്യമായി ബ്ലോക്ക് ചെയിൻ അക്കാഡമി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ബ്ലോക്ക് ചെയിൻ അക്കാഡമി നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഏതാണ്? തിരുവനന്തപുരം medical college. 1951-ലാണ് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് സ്ഥാപിതമാകുന്നത്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കേരള ഗവൺമെൻറ് ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണ്? സമഗ്ര വെബ് പോർട്ടൽ. അധ്യാപകർക്കും കുട്ടികൾക്കും പാഠപുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കേരള ഗവൺമെൻറ് ആരംഭിച്ച വെബ് പോർട്ടലാണ് സമഗ്ര. PSC വിദ്യാർത്ഥികൾക്കും സ്കൂൾ പാഠപുസ്തക ചോദ്യങ്ങൾ പഠിക്കാൻ സമഗ്രയിൽ നിന്നും പാഠപുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? തിരുവിതാംകൂർ സർവകലാശാല. 1937-ലാണ് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയായ തിരുവിതാംകൂർ സർവകലാശാല ആരംഭിക്കുന്നത്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല ആയ വർഷം ഏതാണ്? 1957. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല ആയ വർഷം 1957-ആണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ നിലവിൽ വന്ന സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ നിലവിൽ വന്ന സർവകലാശാല കേരള സർവകലാശാലയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരായിരുന്നു? Sir CP Ramaswamy Iyer. Thiruvithamkoor സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ സർ CP Ramaswamy അയ്യരാണ്. കേരള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? Doctor John Mathai. Kerala സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ഡോക്ടർ ജോൺ മത്തായിയാണ്. കേരളത്തിൽ ആദ്യമായി ഭിന്നശേഷി സർവകലാശാല നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി ഭിന്നശേഷി സർവകലാശാല നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ രണ്ടാമത്തെയും മലബാർ പ്രദേശത്തെ ആദ്യത്തേതും ആയ സർവകലാശാല ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല. കേരളത്തിലെ രണ്ടാമത്തെയും മലബാർ പ്രദേശത്തെ ആദ്യത്തെയും സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയാണ്. ഇത് സ്ഥാപിതമായ വർഷം 1968-ആണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലമാണ്. കാലിക്കറ്റ് സർവകലാശാല നിലവിൽ വന്ന 1968-ആണ്. ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലമാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, അതായത് കുസാറ്റ്, സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ല. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അഥവാ കുസാറ്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. ഒരു വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? മഹാത്മാഗാന്ധി സർവകലാശാല, MG university. MG university സ്ഥാപിതമായ വർഷം 1983 ഒക്ടോബർ 2-നാണ്. ഇതിൻ്റെ ആസ്ഥാനം കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയാണ്. കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആരാണ്? Jancy James. Jancy James vice ചാൻസലറാകുന്ന university Mahatma Gandhi യൂണിവേഴ്സിറ്റിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലറാണ് ജാൻസി ജെയിംസ്. കേരളത്തിലെ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കാലടിയിലാണ്.
ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തുടങ്ങിയത് 1993-ലാണ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? Doctor MC Dileep Kumar. Shri Shankaracharya സംസ്കൃത സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ ഡോക്ടർ MC Dileep കുമാറാണ്. കേരളത്തിലെ ആദ്യ നിയമ സർവകലാശാല ഏതാണ്? ന്യൂവാൽസ്. ന്യൂവാൽസിൻ്റെ ആസ്ഥാനം കളമശ്ശേരി, എറണാകുളം കളമശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ നിയമ സർവകലാശാലയാണ് ന്യൂവാൽസ്. ന്യൂവാൽസിൻ്റെ ചാൻസലർ എപ്പോഴും കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലയുടെയും ചാൻസലർ എപ്പോഴും ഗവർണറായിരിക്കും. എന്നാൽ ന്യൂവാൽസിൻ്റെ ചാൻസലർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. അതുപോലെ മാറ്റമുള്ള ഒന്ന് രണ്ട് സർവകലാശാലയേ ഉള്ളൂ. കാർഷിക സർവകലാശാലയുടെ മാറ്റമുണ്ട്, അത് കൃഷിമന്ത്രിയായിരിക്കും, കേരളത്തിലെ കൃഷിമന്ത്രിയാണ്. കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? APJ Abdul കലാമിൻ്റെ പേരിൽ. കേരള ടെക്നോളജി യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത് APJ Abdul കലാമിൻ്റെ പേരിലാണ്. കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് 2014 മെയ് 21-നാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. APJ Abdul Kalam technological university സ്ഥാപിതമായ വർഷം 2014 മെയ് 21-ആണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല നിലവിൽ വന്നത് 2012 നവംബർ 1-നാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല നിലവിൽ വന്ന വർഷം 2012 നവംബർ 1-ആണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പിലാണ്. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻപറമ്പിലാണ് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. മലയാളം സർവകലാശാലയുടെ പ്രസിദ്ധീകരണമാണ് എഴുത്തോല. എഴുത്തോല ഏത് സർവകലാശാലയുടെ പ്രസിദ്ധീകരണമാണെന്ന് ചോദിച്ചാൽ മലയാളം സർവകലാശാലയുടെ ഒരു പ്രസിദ്ധീകരണമാണ് എഴുത്തോല. മലയാളം സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? Doctor K Jayakumar. Malayalam സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ഡോക്ടർ K ജയകുമാറാണ്. മലയാള ഭാഷയുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ ശ്രേഷ്ഠ ഭാഷാ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ. മലയാള ഭാഷയുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ ശ്രേഷ്ഠ ഭാഷാ കേന്ദ്രം നിലവിൽ വരുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് 2020 ഒക്ടോബർ 2-നാണ്. ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. അപ്പോൾ കൊല്ലം ആസ്ഥാനമായി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് 2020 ഒക്ടോബർ 2-നാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? Doctor PM Mubarak Pasha.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ വൈസ് ചാൻസലർ ഡോക്ടർ PM Mubarak പാഷയാണ്. ഇദ്ദേഹം തന്നെയാണ് ഇപ്പോഴും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ എത്രാമത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്? 14-ാമത്തെ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ 14-ാമത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഏതാണ്? Kerala University of Digital Science Innovation and Technology. Kerala University of Digital Science Innovation and ടെക്നോളജിയാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. ഇത് സ്ഥാപിതമായത് 2020-ലാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് കേരളത്തിലാണ്. കേരളത്തിലെവിടെയാണ്? തിരുവനന്തപുരത്ത് 2020-ലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നത്. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ സജി ഗോപിനാഥ്. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥാണ്. ഇദ്ദേഹം തന്നെയാണ് ഇപ്പോഴും കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ. കേരളത്തിലെ ആദ്യ കൽപ്പിത സർവകലാശാല കേരള കലാമണ്ഡലമാണ്. ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. 1930-ൽ വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായ വർഷം ഏതാണ്? 2007 ജൂൺ 18. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായ വർഷം 2007 ജൂൺ 18. കേരളത്തിലെ ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂർ. 2010-ലാണ് കേരളത്തിൽ തൃശ്ശൂർ ആസ്ഥാനമായി ആരോഗ്യ സർവകലാശാല ആരംഭിക്കുന്നത്. കേരളത്തിലെ കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിൽ വെള്ളാനിക്കരയാണ്. 1971-ലാണ് കേരളത്തിലെ കാർഷിക സർവകലാശാല ആരംഭിക്കുന്നത്. Kerala Veterinary and Animal Science സർവകലാശാല വയനാട് ജില്ലയിലെ പൂക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. Kerala Veterinary and Animal Science സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ പൂക്കോടാണ്. ഇത് ആരംഭിച്ച വർഷം 2010. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടതെന്നാണ്? 1993 ജൂലൈ 4-ന്. കേരളത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് 1993 ജൂലൈ 4-നാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ ഗുഡ്വിൽ അംബാസിഡർ മഞ്ജു വാര്യറാണ്. ഭിന്നലിംഗക്കാർക്കുള്ള തുടർ പഠനത്തിനായുള്ള കേരള സാക്ഷരതാ മിഷൻ്റെ പദ്ധതി ഏതാണ്? സമന്വയ. ഭിന്നലിംഗക്കാരുടെ തുടർ പഠനത്തിനായുള്ള കേരള സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് സമന്വയ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകൃതമായ വർഷം ഏതാണ്? 1962. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകൃതമായത് 1962-ലാണ്. ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്നതെന്നാണ്? 1998-ൽ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്നത് 1998-ലാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. 2019-ൽ കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായ മലയാളി ആരാണ്? ബി കാർത്യായനി അമ്മ. 2019-ൽ കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായ മലയാളി ബി കാർത്യായനി അമ്മയാണ്. നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് കാർത്യായനി അമ്മ പ്രശസ്തിയായത്. ഈ അടുത്ത കാലത്താണ് കാർത്യായനി അമ്മ അന്തരിച്ചത്. അതുകൊണ്ട് തന്നെ കാർത്യായനി അമ്മയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് വരുന്ന പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.